യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത ധ്യാന ചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ 2 രാജാക്കന്മാരുടെ പുസ്തകം 6-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വേദഭാഗങ്ങൾ വായിച്ച് ധ്യാനിപ്പാൻ ആഗ്രഹിക്കുന്നു. പ്രവാചക ശിഷ്യന്മാർ ഏലീശയോട്, ഞങ്ങൾ പാർക്കുന്ന ഈ സ്ഥലം ഞങ്ങൾക്ക് തീരെ ഇടുക്കമായിരിക്കുന്നു എന്ന് നീ കാണുന്നുവല്ലോ. ഞങ്ങൾ യോർദാനോളം ചെന്ന് അവിടെ നിന്ന് ഓരോരുത്തൻ ഓരോ മരം കൊണ്ടുവന്ന് ഞങ്ങൾക്ക് പാർക്കേണ്ടതിന് ഒരു സ്ഥലം ഉണ്ടാകട്ടെ എന്ന് ചോദിച്ചു. പോകുവിൻ എന്ന് അവൻ പറഞ്ഞു. അവരിൽ ഒരുത്തൻ ദയചെയ്ത് അടിയങ്ങളോടുകൂടെ പോരണമേ എന്ന് അപേക്ഷിച്ചതിന് പോരാം എന്ന് അവൻ പറഞ്ഞു. അങ്ങനെ അവൻ അവരോടുകൂടെ പോയി. അവർ യോർദാങ്കൽ എത്തി മരം മുറിച്ചു. എന്നാൽ ഒരുത്തൻ മരം മുറിക്കുമ്പോൾ കോടാലി ഊരി വെള്ളത്തിൽ വീണു. അയ്യോ കഷ്ടം യജമാനനെ, അത് വായ്പ വാങ്ങിയതായിരുന്നു എന്ന് അവൻ നിലവിളിച്ചു. അത് എവിടെ വീണു എന്ന് ദൈവപുരുഷൻ ചോദിച്ചു. അവൻ ആ സ്ഥലം അവനെ കാണിച്ചു. അവൻ ഒരു കോൽ വെട്ടി അവിടെ എറിഞ്ഞു. ആ ഇരുമ്പ് പൊങ്ങി വന്നു. അത് എടുത്തുകൊള്ളുക എന്ന് അവൻ പറഞ്ഞു. അവൻ കൈ നീട്ടി അത് എടുത്തു. പഴയ നിയമ പുസ്തകത്തിൽ വളരെയധികം ശ്രദ്ധേയമായ ഒരു അത്ഭുതമാണ് നമ്മളിവിടെ വായിച്ചത്. ഈ വേദഭാഗത്തിന് തുടക്കത്തിൽ പ്രവാചക ശിഷ്യന്മാർ എന്ന് നമ്മൾ കാണാൻ കഴിയുന്നുണ്ട്. അന്നത്തെ ഒരു പ്രധാനപ്പെട്ട ശുശ്രൂഷയായിരുന്നല്ലോ പ്രവാചക ശുശ്രൂഷ. ആ പ്രവാചക ശുശ്രൂഷയിലേക്ക് കടന്നു വരുന്ന ആളുകളെ ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടി പ്രവാചക ശിഷ്യന്മാരുടെ സെൻറ്റേഴ്സ് അന്ന് പ്രവർത്തിച്ചിരുന്നു. പ്രവാചക ശിഷ്യ ഗണങ്ങൾ താമസിക്കുന്നതായ സ്ഥലം വളരെ ഇടുക്കമുള്ളതാണ്. അവർക്ക് അവിടെ സൗകര്യങ്ങൾ വളരെ കുറവാണ് എന്നുള്ള ചിന്ത അവർക്കുണ്ടായി. ഈ സമയത്ത് ആ സെൻറ്ററിൻ്റെ വിപുലീകരണത്തിന് വേണ്ടി ഈ പ്രവാചക ശിഷ്യന്മാർ വളരെ ആഗ്രഹിച്ചു. അവരുടെ ഉള്ളിൽ ഒരു പ്ലാൻ വന്നു. യോർദാനിൽ ചെന്ന് മരങ്ങൾ വെട്ടി ആ തടി ഇവിടെ കൊണ്ടുവന്നാൽ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിലും വലുതായ ഒരു ക്രമീകരണം ഇവിടെ ചെയ്യാൻ കഴിയും എന്നുള്ള ആ ചിന്ത വന്നപ്പോൾ അതിനുവേണ്ടി അന്നത്തെ പ്രവാചകനായിരുന്ന എലീശയുടെ അടുക്കൽ കടന്നു വന്ന് അവർ ആലോചന ചോദിച്ചു. എന്ന് മാത്രമല്ല, അവർ പറഞ്ഞു, പ്രവാചക അങ്ങും കൂടെ ഞങ്ങളോടുകൂടെ വരണം. എലീശ സമ്മതിച്ചു. അങ്ങനെ എലീശയും കൂടെ പോയി എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അവർ മരങ്ങൾ വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരുവൻ ഉപയോഗിച്ചിരുന്ന കോടാലി അത് ഊരി വെള്ളത്തിലേക്ക് വീണുപോയി.
അപ്പോൾ അവൻ പറഞ്ഞു, അയ്യോ കഷ്ടം, എൻ്റെ കോടാലി നഷ്ടപ്പെട്ടു, അത് ഞാൻ വായ്പ വാങ്ങിയതായിരുന്നു. വായ്പ വാങ്ങിയെന്ന് പറയുമ്പോൾ ഇരുമ്പ് വളരെയധികം പോപ്പുലറല്ലാത്ത ഒരു കാലമായിരുന്നു. വളരെ ചുരുക്കം പേരുടെ കയ്യിൽ മാത്രമേ ഇങ്ങനെയുള്ള ആയുധങ്ങളുണ്ടാകുമായിരുന്നുള്ളൂ. അതുകൊണ്ട് ഒരുപക്ഷെ ഈ പ്രവാചക ശിഷ്യൻ മറ്റൊരു ആളുടെ കോടാലി അദ്ദേഹത്തോട് യാചിച്ച് ചോദിച്ചു വാങ്ങിച്ചതായിരിക്കാം. കോടാലി നഷ്ടപ്പെട്ടു എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഇത് മറ്റൊരാളുടേതാണെന്നുള്ള ചിന്ത ഈ പ്രവാചക ശിഷ്യനെ വളരെയധികം വേദനിപ്പിക്കാനിടയായിത്തീർന്നു. അത്രയ്ക്ക് ആഴമുള്ള ഒരു ജലാശയമായിരിക്കണം. ഇരുമ്പിൻ്റെ ഒരു പ്രത്യേകത നമുക്കറിയാം, ഇരുമ്പിന് സാന്ദ്രത കൂടുതലായതുകൊണ്ട് തീർച്ചയായിട്ടും വെള്ളത്തിലേക്ക് മുങ്ങിപ്പോവുകയുള്ളൂ. അത് എടുക്കുക എന്ന് പറയുന്നത് അത് പ്രായോഗികമായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് പ്രവാചകനോട് പറയുന്നു, അയ്യോ പ്രവാചക, കോടാലി നഷ്ടപ്പെട്ടു പോയി. നോക്കിക്കേ, ഈ പ്രവാചകൻ പ്രതിനിധീകരിക്കുന്നത് ദൈവത്തെയാണ്. ദൈവത്തിൻ്റെ അടുക്കിലേക്ക് കടന്നു വന്ന് നമുക്ക് അസാധ്യമായ ഏത് വിഷയത്തെ നമുക്ക് പറയാൻ സാധിക്കും. ഇതാണ് നമ്മുടെ ധൈര്യമെന്ന് പറയുന്നത്. ഞാൻ ആ ഭാഗത്ത് ഇങ്ങനെ ചിന്തിപ്പാനിടയായി തീർന്നു. ആ കോടാലി നഷ്ടപ്പെട്ടപ്പോൾ അയ്യോ, ഇനി നമുക്കത് യജമാനോട് പറയണ്ട, എലീശ നമ്മളെ വഴക്ക് പറയുമായിരിക്കും എന്നൊന്നുമല്ല അവർ ചിന്തിച്ചത്. മറിച്ച് ഈ ഒരു പ്രശ്നത്തെ എലീശയുടെ മുമ്പിലേക്ക് ഈ പ്രവാചക ശിഷ്യൻ കൊണ്ടുവരിക. നമ്മുടെ ജീവിതത്തിലുള്ള ഏത് ഭാരമുള്ള വിഷയമാണെങ്കിലും നാം ദൈവത്തിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്. കാരണം ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുവാൻ കഴിയും. നോക്കിക്കേ, എലീശ എന്താണ് ചെയ്തത്? അതാണ് നമ്മുടെ ഇവിടുത്തെ പ്രതിപാദ്യ വിഷയവും. എലീശ ദൈവത്തിലുള്ള തൻ്റെ വിശ്വാസത്തെ അവിടെ പ്രകടിപ്പിക്കുക. അവിടെയുള്ള ഒരു വൃക്ഷത്തിൻ്റെ കോല് മുറിച്ച് ആ വെള്ളത്തിലേക്ക് ഇട്ടു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ആ കോലല്ല അവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. മറിച്ച് ആ കോലെന്ന് പറയുന്നത് എലീശയുടെ വിശ്വാസത്തിൻ്റെ പ്രകടനമാണ്. എന്ന് മാത്രമല്ല, ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. ദൈവത്തിന് ഒരു മാധ്യമം ആവശ്യമാണ്. ആ മാധ്യമമായി ഇവിടെ പ്രവർത്തിക്കുന്നത് എലീശയും എലീശയ്ക്ക് ഒരു മാധ്യമമായി ഒരു കോലുമാണ്. നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രകടനങ്ങൾ പലപ്പോഴും ഒരു മാധ്യമമായി മാറേണ്ടത് ആവശ്യമാണ്. ചില പ്രവൃത്തികൾ മാധ്യമമായി മാറണം. നാം തന്നെ ഒരു മാധ്യമമായി മാറണം. അതുകൊണ്ടാണ് എലീശ ആ കോല് ഒടിച്ച് ഈ വെള്ളത്തിലേക്ക് ഇട്ടത്. വിശ്വാസത്തിൻ്റെ പ്രകടനം. നോക്കിക്കേ, ദൈവം ആ വിശ്വാസത്തിൻ്റെ പ്രകടനത്തെ അല്ലെങ്കിൽ ഈ മാധ്യമത്തെ ദൈവം അംഗീകരിക്കുക.
അങ്ങനെയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ആ കോടാലി ആ വെള്ളത്തിൻ്റെ ആഴങ്ങളിൽ നിന്നും ഉയർന്നു പൊങ്ങി വന്നു. ഇതാണ് അത്ഭുതം. ആ സാന്ദ്രത നിയമങ്ങളെയെല്ലാം ഭേദിച്ചുകൊണ്ട് ഈ കോടാലി പൊങ്ങി വരിക. അങ്ങനെ പൊങ്ങി വന്ന് ഈ വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്ത് കിടക്കുമ്പോൾ പ്രവാചകൻ പറയുന്നു ആ ശിഷ്യനോട്, നീ പോയി കൈനീട്ടി അത് എടുത്തുകൊള്ളുക. അതിനി നിൻ്റെ അടുക്കിലേക്ക് വരണമെന്ന് നീ ചിന്തിക്കരുത്. നിൻ്റെ ഒരു പാർട്ടും കൂടെ, നിൻ്റെ ഒരു ഭാഗം കൂടെ നീ ചെയ്യണം. ദൈവം എപ്പോഴും ആഗ്രഹിക്കുന്ന അങ്ങനെയാണ്. നാം നമ്മുടെ പാർട്ട് ചെയ്യേണ്ടത് ആവശ്യമാണ്. യേശു ലാസറിനെ വിളിച്ചു, ലാസറെ പുറത്തു വരിക. പക്ഷേ യേശു പറയുന്നു, കല്ല് ഉരുട്ടി മാറ്റുവീൻ. നോക്കിക്കേ, നമ്മുടെ ഭാഗം നാം ചെയ്യണം. അതുകൊണ്ട് ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രകടനവും നമ്മുടെ ഭാഗവും നാം ചെയ്യുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി വെളിപ്പെടുത്തുന്ന അത്ഭുതങ്ങളെ കാണാൻ നമുക്ക് സാധിക്കും. ഒന്നും ദൈവത്തിന് അസാധ്യമല്ല. ജീവിതത്തിലെ ചെറുതോ വലുതോ ഏത് വിഷയമാണെങ്കിൽ പോലും ദൈവസന്നിധിയിൽ നീ പോയി പറഞ്ഞാൽ അതിന് പരിഹാരമുണ്ട്. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗപിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ അനുഗ്രഹിക്കപ്പെട്ട വചനത്തിനായി സ്തോത്രം. ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഏത് സമയവും വിശ്വാസത്തോടെ, വിശ്വാസത്തിൻ്റെ പ്രകടനത്തോടെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലുവാനും കർത്താവെ, ഞങ്ങളുടെ ഭാഗധേയത്വം ഉപയോഗിച്ച് ദൈവിക അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും കാണുവാൻ ഞങ്ങളെ സഹായിക്കണം. ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. God bless you all.